എന്താണ് കമ്മീഷൻ നിർദ്ദേശിച്ചത്? അതിലേക്കാണ് നമ്മൾ പോകുന്നത്. കമ്മീഷൻ നിർദ്ദേശിച്ചതും അതിനുശേഷം ഈ രേഖയുടെ ഒഴിവാക്കേണ്ട ഭാഗങ്ങൾ ഒഴിവാക്കിയതിനു ശേഷമുള്ള കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അതിൽ കണ്ടതും അതാണ് നമ്മൾ ഇനി ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. ജൂലൈ അഞ്ചാം തീയതി കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ച് എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? ഒഴിവാക്കേണ്ട പേജുകൾ ഈ ആകെ റിപ്പോർട്ടുകളിലെ എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളാണ്. അതായത് നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള ഖണ്ഡികകളാണ് ഒഴിവാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് പുറത്തുവിടരുത്. ഇതാണ് ജൂലൈ അഞ്ചാം തീയതി കമ്മീഷൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇനി സർക്കാർ ചെയ്തത് എന്താണ് എന്ന് കൂടി നമുക്ക് നോക്കാം. സർക്കാർ ചെയ്തത് നാൽപ്പത്തി ഒൻപതാമത്തെ പേജ് മുതൽ അൻപത്തി മൂന്നാമത്തെ പേജ് വരെയുള്ള അഞ്ച് പേജുകൾ ഒഴിവാക്കി. അതോടൊപ്പം തന്നെ പുറത്തുവിടരുത് എന്ന് അഞ്ചാം തീയതിയിലെ ഉത്തരവിൽ നിർദ്ദേശിച്ച ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് പുറത്തുവിടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. വീഴ്ച ആരുടേതുമാകട്ടെ, ഉദ്യോഗസ്ഥയുടേതാകട്ടെ, സർക്കാർ സംവിധാനത്തിൻ്റെതാകട്ടെ, അവിടെ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് വസ്തുത. ഇനി സർക്കാരിന്റെ വീഴ്ചകളായി നമ്മുടെ മുന്നിലുള്ളത് പുറത്തുവിടാൻ നിർദ്ദേശിച്ച ഉത്തരവിലുണ്ടായിരുന്ന അഞ്ച് പേജുകൾ അത് ഇപ്പോൾ കാണുന്നില്ല. ഈ പുറത്തു വന്ന ഉത്തരവിന്റെ ഭാഗമായി ആ അഞ്ച് പേജുകൾ ഇല്ല. ഒഴിവാക്കാൻ പറഞ്ഞിരുന്ന ഖണ്ഡിക, ആ ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇനി ഈ ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ എന്താണുള്ളത് എന്നത് കൂടി നമുക്കൊന്ന് പരിശോധിച്ചു പോകാം. ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് എന്ന് പറയുന്നത് ഓൺ അനാലിസിസ് ഓഫ്, നമുക്കത് വിശദമായി തന്നെ ഒന്ന് പരിശോധിച്ചു പോകണം. On analysis of evidence placed before us, we are satisfied that women face sexual harassment even from very well-known people in film industry who were named before the committee. On considering the various aspects, we have no reason to disbelieve what was stated before us regarding sexual harassment in film industry. ഇതിൽ കൃത്യമായി പറയുന്നു, സ്ത്രീകൾ മൊഴി നൽകിയതിൽ അവർക്ക് സെക്ഷൽ ഹരാസ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നത്, അതായത് ഒരു കുറ്റകൃത്യം അവിടെ നടന്നുവെന്ന് വളരെ വൃത്തിയായി തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഖണ്ഡിക അത് ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ആ ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ ഭാഗമായി നമ്മുടെ മുന്നിലുണ്ട് എന്നതാണ് വസ്തുത. ഇത് മാത്രമല്ല, കൃത്യമായി ഓരോ പേജിന്റെയും വിവരങ്ങൾ ഈ പട്ടികയിൽ പുറത്തുവിട്ടിരുന്നു, അല്ലെങ്കിൽ ഈ പട്ടികയിൽ പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്, അത് ഐറ്റം തിരിച്ച് പ്രേക്ഷകരുടെ അറിവിലേക്കായാണ് ഇത്. വിവരാവകാശ നിയമപ്രകാരം ഞങ്ങൾ അപേക്ഷിച്ച് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടിന്റെ പകർപ്പിൽ നിന്ന് അതിനു മുൻപേ തന്ന ഉത്തരവിൽ നിന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. ഒരു വ്യക്തതയ്ക്ക് വേണ്ടി നമുക്ക് നോക്കാം. ആദ്യത്തെ സീരിയൽ നമ്പർ വൺ ആയി കിടക്കുന്നത് page number two to four, അതിൽ ഫൈവിന്റെ ലാസ്റ്റ് ലൈൻ ഒപ്പം സിക്സ് സെവൻ എയ്റ്റ് ഇത്രയും പാരഗ്രാഫ്സ് ആണ് ഒഴിവാക്കാൻ പറഞ്ഞിരിക്കുന്നത്. സീരിയൽ നമ്പർ ടു ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള പേജുകൾ, അതിലെ പാരഗ്രാഫുകൾ അൻപത്തിയേഴ്, അൻപത്തിയെട്ട്, അൻപത്തിയൊൻപത്. സീരിയൽ നമ്പർ ത്രീ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് പേജുകൾ, പാരഗ്രാഫുകൾ sixty nine seventy. Serial number four മുപ്പത്തിയേഴാമത്തെ page, അതിലെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഖണ്ഡികകൾ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് പേജുകളിലായി കിടക്കുന്ന എൺപത്തി അഞ്ചാമത്തെ ഖണ്ഡിക. ഇതൊക്കെ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചതിന്റെ കാരണം since the materials lead to the identification of individuals referenced or compromise their privacy. ഇരകളാക്കപ്പെട്ടവർ പറഞ്ഞ പേര് വിവരങ്ങൾ ഉൾപ്പെടുന്ന ഖണ്ഡികകളായതുകൊണ്ടാണ് ഇവയൊക്കെ ഇങ്ങനെ സീരിയൽ നമ്പർ ഇട്ട് പേജ് നമ്പറും പാരഗ്രാഫ് നമ്പറും പറഞ്ഞ് ഒഴിവാക്കാൻ നിർദ്ദേശിച്ചത്. ഇത് ജൂലൈ മാസം പതിനെട്ടാം തീയതിയിലെ ഉത്തരവിൽ കൃത്യമായി പറയുന്നുമുണ്ട്. ഇത്രയുമല്ല, പതിനാറ് സീരിയൽ നമ്പേഴ്സായിട്ടാണ്, പതിനാറ് ഇനങ്ങളായി തിരിച്ചുകൊണ്ടാണ് അൻപത്തിയൊൻപത് മുതൽ എഴുപത്തിയൊൻപത് വരെയുള്ള പേജുകൾ, അതിൽ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി അറുപത്തിരണ്ട് വരെയുള്ള പാരഗ്രാഫുകൾ, എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകൾ, നൂറ്റി അറുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പാരഗ്രാഫുകൾ, നൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനൊന്ന് വരെയുള്ള പേജുകളിൽ ഇരുന്നൂറ്റി പതിമൂന്ന് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള പാരഗ്രാഫുകൾ, നൂറ്റി പന്ത്രണ്ട് നൂറ്റി ഇരുപത്തിമൂന്ന് ആ ഒരു സെക്ഷനിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയുള്ള പാരഗ്രാഫുകൾ, നൂറ്റി ഇരുപത്തിയാറാമത്തെ പേജിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ പാരഗ്രാഫ്. ഇതെല്ലാം കൃത്യമായി അഞ്ചാം തീയതി പറഞ്ഞ ഉത്തരവനുസരിച്ച് ഒഴിവാക്കിയതാണ് എന്ന് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. As per order of state information commissioner dated five seven twenty twenty four, July അഞ്ചാം തീയതി ഇൻഫർമേഷൻ കമ്മീഷണർ പറഞ്ഞതനുസരിച്ച് ആ ഉത്തരവനുസരിച്ച് ഒഴിവാക്കിയിട്ടുള്ള പതിനാറ് നമ്പേഴ്സിലായി കൃത്യമായി പറഞ്ഞിരിക്കുന്ന പേജ് നമ്പറും പാരഗ്രാഫ് നമ്പറും അനുസരിച്ച്, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പാരഗ്രാഫിൽ അവസാനത്തെ രണ്ട് സെന്റൻസ് ഒഴിവാക്കിയാൽ മതി. അത്രയും പർട്ടിക്കുലർ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഇതിലുണ്ട്. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ കൃത്യമായി ഒഴിവാക്കണമെന്ന് പറഞ്ഞ ഖണ്ഡിക തൊണ്ണൂറ്റിയാറ് ഒഴിവാക്കിയിട്ടില്ല, അതവിടെ നമ്മൾ കാണുന്നു. പുറത്തു വിടണമെന്ന് പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ഈ ഒഴിവാക്കാൻ പറയാത്ത അഞ്ച് പേജുകൾ അത് നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെ ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇതിന്റെ ഉത്തരവാദി ആരാണെന്ന ചോദ്യമാണ് reporter ഇന്ന് രാവിലെ മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമമന്ത്രി പറഞ്ഞ ന്യായം ഇത് ആ വകുപ്പ് കൈകാര്യം ചെയ്ത സുഭാഷിണി തങ്കച്ചിയുടെ ഉത്തരവാദിത്തമാണെന്നാണ്. ടി വി പ്രസാദ്, സുഭാഷിണി തങ്കച്ചി മാത്രമായി അങ്ങ് തീരുമാനിക്കുമോ, അതോ ആ ചുമതലയിലിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഈ വിവരാവകാശ കമ്മീഷണർ അഞ്ചാം തീയതി പറഞ്ഞ ഉത്തരവിൽ നിന്നും കൂടുതലായി ഒഴിവാക്കാനായി അവരോട് നിർദ്ദേശിച്ചിരുന്നോ?
ഒരു വിവരാവകാശ ഓഫീസർക്ക് ഒരു കാരണവശാലും ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ് സുജയ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. പ്രത്യേകിച്ച് വിവരാവകാശ നിയമം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെല്ലാം അവരുടെ ഭാഗത്ത് വലിയ പിഴവില്ലാതെ നടത്താനാണ് ശ്രമിക്കുക. കാരണം കർശനമായ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ് വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നടപടികൾ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് Hema Committee യുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു തെറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയൊരു പിശക് ഒരു കാരണവശാലും ഇവർക്ക് സംഭവിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മൾക്കെല്ലാം സംശയത്തോടെ നോക്കേണ്ടി വരുന്നത് സുജയ സുജയ നേരത്തെ വിശദീകരിച്ച പോയിന്റാണ്. അതായത് ഈ റിപ്പോർട്ടിലെ തന്നെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പാർട്ടാണ് ഒളിപ്പിച്ചു വെച്ചത്. അതാണ് കടുംവെട്ടിനിരയാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ അതിലെ ഈ അഞ്ച് പേജിലെ ഈ പതിനൊന്ന് ഖണ്ഡികകളിൽ ഉൾപ്പെട്ട വിവരങ്ങളിൽ ഈ പറയുന്ന വേട്ടക്കാരുടെ നേരെ നീളുന്ന ചില വാചകങ്ങൾ അതിലുണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കൃത്യമായി സാഹചര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന ആളാണ് എന്ന് മനസ്സിലാകുന്ന വിധത്തിലുള്ള മൊഴിയാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ ആ അഞ്ച് പേജ് അവിടെ നിന്ന് വെട്ടിമാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം. സുജയ, ഈ സംശയങ്ങളൊന്നും നമുക്കുണ്ടാകുമായിരുന്നില്ല. എപ്പോഴായിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടി അപ്പോൾ തന്നെ പുറത്തുവിടാനുള്ള തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ പുറത്തുവിട്ടില്ലെങ്കിൽ പോലും ഈ റിപ്പോർട്ടിൽ ഇന്ന് നമ്മൾ കേട്ടതും കണ്ടതുമായ വിവരങ്ങളിൽ സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഈ സംശയം ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. അത് ഒരു ഉദ്യോഗസ്ഥയുടെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന്റെ പിഴവായി കേരളീയ സമൂഹം മനസ്സിലാക്കിയേനെ. പക്ഷേ സുജയ, കഴിഞ്ഞ നാലര വർഷം ഈ പവർ ഗ്രൂപ്പിന് വേണ്ടി സമൂഹത്തെ ആകെ നിയന്ത്രിക്കുന്ന, രാഷ്ട്രീയക്കാരുടെ എല്ലാം ഏറ്റവും മുകളിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഈ പവർ ഗ്രൂപ്പുകാരായ സിനിമയുടെ അത്യുന്നതകളിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് നാലര വർഷക്കാലം സർക്കാർ ഇത് ചെയ്തത്. ഒടുവിൽ പുറത്തുവിടാൻ തീരുമാനിച്ചപ്പോൾ പോലും പലവിധ കളികളാൽ ഇത് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരാതിരിക്കാനുള്ള ഒരു ശ്രമം സർക്കാരിലുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടതിന് ശേഷമാണ് ഈ അഞ്ച് പേജ് ഉൾപ്പെടെ കടും വെട്ടിലൂടെ വിവരാവകാശ അപേക്ഷയ്ക്ക് മറുപടിയായി തരാതിരിക്കുന്നത്. അവിടെയാണ് സംശയമുണ്ടാകുന്നത്. ആ സംശയം എന്ന് പറയുന്നത് അത് കേരളത്തിനാകെയുള്ള സംശയമാണ്. കാരണം അത്ര നിഷ്കളങ്കമായി അഞ്ച് പേജുകൾ മാറിപ്പോയതോ കൈവിട്ടുപോയതോ ഒന്നുമാകാനുള്ള ഒരു സാധ്യതയുമില്ല സുജയ. ഇതിൽ കൃത്യമായ ഇടപെടലുകളുണ്ട്. കേരളീയ സർക്കാരിനെ തന്നെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള ഈ പവർ ഗ്രൂപ്പ് അവർ സിനിമയിൽ മാത്രമല്ല ശക്തർ, അവർ എല്ലാ തലങ്ങളിലും അവരുടെ അധികാരം ഉപയോഗിക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ
ഇങ്ങനെ ചൂഷകരുടേതായ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ പവർ ഗ്രൂപ്പ്, പ്രസാദ്, ആ പവർ ഗ്രൂപ്പ് പൊളിക്കാനുള്ള പവറുള്ള പൊതുജനം നമ്മുടെ മുന്നിലുണ്ട്. ആ പൊതുജനം ഈ കടുംവെട്ടടക്കം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൃത്യമായ സൂചനകൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ഒഴിവാക്കിയ പേജുകളിൽ എന്താണ് ഉൾപ്പെട്ടതെന്നറിയാൻ വിവരാവകാശ നിയമപ്രകാരം തന്നെ ഈ കാര്യത്തിൽ ഒഴിവാക്കിയ പേജുകൾ ഒഴിവാക്കിയത് എന്തിനാണ് എന്നതിന്റെ വിവരം കിട്ടാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചവരെന്ന നിലയിൽ നമുക്കും അർഹതയുണ്ട്. അത് നമ്മൾ ചോദിക്കുകയും അതിനുള്ള ഉത്തരം ഈ വെട്ടിയത് ആർക്കു വേണ്ടിയാണ്, ഈ വെട്ടിയത് നിയമപരമായ നിലനിൽക്കുന്ന ഒന്നാണോ എന്നുള്ളതിന് മറുപടി കിട്ടേണ്ടിയിരിക്കുന്നു. ആ മറുപടിക്കായുള്ള ശ്രമം തുടരുകയാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് ആർ റോഷിപാൽ.